ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കോടികൾ ചെലവഴിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന കള്ളവാദം ഉന്നയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കേരളം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും മോദിയുടെ ഗ്യാരണ്ടിക്ക് മുന്നിൽ തകർന്നടിയുമെന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി T.N സരസു പറഞ്ഞു.
ഇന്നലെ എന്നോട് പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നിർത്തിയതെന്നാണ് എന്നോട് പറഞ്ഞത്. അതൊക്കെ എല്ലാവരും കേട്ടതാണ്. അപ്പോൾ മോദിജിയുടെ ഗ്യാരണ്ടി, മോദിജിയുടെ സബ്കാ വികാസ് സബ്കേ സാത്ത്, അതാണ് അദ്ദേഹത്തിൻ്റെ ആദർശം, അദ്ദേഹത്തിൻ്റെ സങ്കല്പം. അപ്പോൾ അത് പ്രകാരം നമ്മളുടെ ആലത്തൂരിനെ നമ്മൾ ശരിയായ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ആലത്തൂരാക്കി മാറ്റും. ഈ കണ്ട കാലം മുഴുവനും കഴിഞ്ഞ 5 വർഷം ഒരു MP ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്ത് ചെയ്തു ആലത്തൂരിന് വേണ്ടിയിട്ട്? കുറേ കോടികൾ ഞാൻ ചെലവഴിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കേന്ദ്രം ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ അവരുടെ ഇതിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. അത് വെറും സ്റ്റണ്ടാണ്. പിന്നെ നമ്മുടെ മറ്റേ ഇതിൻ്റെ സ്ഥാനാർത്ഥി ഈ കേരളം തന്നെ ഒരു കുട്ടിച്ചോറാക്കി ആൾക്കാരെല്ലാം ദാരിദ്ര്യത്തിലിതാക്കി കാശുമില്ല ഒന്നുമില്ലാത്ത ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന ഒരാൾ മോളിൽ ചെന്നിരുന്നിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതൊന്നും ഇനി നടക്കില്ല. അതൊക്കെ കഴിഞ്ഞ കഥ. ഇനി വരാൻ പോകുന്നത് മോദി യുഗം തന്നെയാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നമ്മൾ കാണുന്നതാണ്. അത് തന്നെയാണ് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അതാണ് എനിക്ക് പറയാനുള്ളത്.
NDA സ്ഥാനാർത്ഥി ഡോക്ടർ സരസു ടീച്ചർക്ക് BJP area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പര്യടന ഭാഗമായി പഴയന്നൂരിൽ നൽകിയ സ്വീകരണ വേളയിൽ സംസാരിക്കുകയായിരുന്നു അവർ. തന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ സേവന പ്രവർത്തനങ്ങൾക്ക് സദാ സന്നദ്ധ ആയിരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. BJP മണ്ഡലം പ്രസിഡന്റ് PS Kannan, general സെക്രട്ടറിമാരായ TC Prakashan, K Balakrishnan, area president Sajith Thankappan, മണ്ഡലം സെക്രട്ടറിമാരായ P Krishnakumar, Vilasini Gangadharan, SC Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് OP Unnikrishnan, മണ്ഡലം ട്രഷറർ P Ajeesh, OBC Morcha മണ്ഡലം പ്രസിഡന്റ് സദാനന്ദൻ, KP Vijayakumar, R Manikandan, Unnikrishnan, Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. പഴയന്നൂർ ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ ഡോക്ടർ TN Sarasu വോട്ടഭ്യർത്ഥനയും നടത്തി. VCV news, Pazhayannur.